അപ്പോഴേ ഞങ്ങൾ വേണ്ട ഇങ്ങനെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് മണ്ടാലോട്ട് പോവാ.
ഡ്രസ്സൊക്കെ എടുത്തു.
ഇവിടെ കണ്ടോ ഇങ്ങനൊരു കട്ടിലൊക്കെ ഇട്ടിട്ടുണ്ട് അവരുടെ സൈഡിൽ, ഈ ഹോട്ടലിൻ്റെ സൈഡിൽ.
ഇവിടെ ഞങ്ങൾ ഡ്രസ്സ് എടുത്തോണ്ടിരുന്നപ്പോ പട്ടികൾ ഓടി വന്നു. അപ്പൊ ഞങ്ങൾ പേടിച്ചു പോയി.
ആ പക്ഷേ ഞങ്ങളൊന്ന് പേടിച്ചു പോയി. രണ്ട് ഇവരാ കേട്ടോ,
കൊറേ പട്ടികളുണ്ട്, 3 പട്ടികളുണ്ട്.
ഇവർ രണ്ടുപേരാ. ഇത് ഓടിയൊക്കെ വരുന്നു.
അയ്യോ, ഇങ്ങോട്ട് വരുന്നുണ്ട്, വേഗം പൊക്കോ.
വീഡിയോ എടുത്താണായിരിക്കും. വാ പെട്ടെന്ന് വാ.
ഓടല്ലേ, ഓടിയാ
ഞങ്ങളെ അങ്ങനെ തിരിച്ച് റൂമിലെത്തി. ഞാൻ ഈ റൂമൊന്ന് കാണിച്ചു തരാം. എല്ലാം അലങ്കോലമായിട്ട് കിടക്കും, എന്നാലും പെട്ടെന്നൊന്ന് കാണിച്ചു തരാം. ഇങ്ങനെയാണ് കേട്ടോ. ഇന്നലെ എക്സ്ട്രാ ബെഡ് മാത്രമേ കിട്ടിയുള്ളൂ. സാധാരണ നമുക്ക് രണ്ട് കട്ടിലായിട്ടാണ് കിട്ടുന്നത്. ഇങ്ങനെ ഇത് ഫുള്ള് ജനലുകളാട്ടോ. കണ്ടോ, ഇതൊരു ജനൽ. ആ ഫ്രണ്ടിലത്തെയാണ് നമ്മൾ സൺറൈസ് കണ്ടതല്ലേ. കണ്ടാ, ഇതാ നമ്മളവിടെ നിന്ന് രാവിലെ സൺറൈസ് കണ്ട ആ ഒരു ജനൽ. ഇതുണ്ട്, ഇവിടെ ഒരു വലിയ പെയിൻറ്റിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു TV ഉണ്ട്. അത്യാവശ്യം നല്ല റൂം. ഒരു 1,900 ഒക്കെ നമുക്കായുള്ളു ഈ റൂമിന്.
നമ്മളപ്പം റെഡിയായി ഇറങ്ങി. ഇപ്പം ഇനി എല്ലാം കാറിലെടുത്ത് വെക്കുവാണ്. പുറത്തിറങ്ങിയിട്ട് നല്ല തണുപ്പുണ്ട്. അപ്പം നല്ല തണുപ്പാ.
ഇപ്പം നല്ല തണുപ്പുണ്ട്.
നമ്മള് രാവിലെ ഇറങ്ങിയപ്പോഴും ഏകദേശം ഇത്രയും തണുപ്പുണ്ടായിരുന്നു. ഇതെല്ലാം എടുത്തൊക്കെ വെച്ചു നമ്മള് ഡ്രസ്സൊക്കെ. ഇനിയിപ്പം നമ്മളാണെങ്കിൽ ഇപ്പം നനച്ച് നനച്ചെടുക്കുക ഡ്രസ്സൊക്കെ നമ്മൾ നനച്ചെടുക്കുന്നുണ്ട്. അപ്പം ഇപ്പം നമ്മൾ ഇത്രയും ദിവസം നമ്മളിട്ട ഡ്രസ്സൊക്കെ നമ്മളിപ്പം നനച്ചെടുത്ത് ഉണക്കിയെടുത്തു. അപ്പം ഇനി അത് നമുക്ക് തിരിച്ച് ഈ ബാഗിലേക്ക് എല്ലാം അടുക്കിയൊക്കെ വെക്കണം. അപ്പം അത് വൈകിട്ട് അടുക്കി വെക്കാന്നോർത്ത്. കാരണം ഇപ്പം നമ്മൾ അടുക്കാൻ നിന്നാൽ നമ്മൾ ചെല്ലുമ്പോൾ ലേറ്റ് ആവും. വൈകിട്ട് എന്തായാലും നമ്മൾ ഹോട്ടലിൽ നേരത്തെ എത്തും. അപ്പം നമുക്ക് ആ സമയത്ത് അടുക്കി വെക്കാന്നോർത്ത്. അപ്പം നമ്മളിനിയിപ്പം കയറുവാണ്. എന്നിട്ട് Pune യിലെ ഒരു സ്ഥലത്തേക്ക് പോകുക നമ്മൾ. നമ്മളപ്പം ഈ ഹോട്ടലിൽ നിന്ന് ദോശ വാങ്ങി നമ്മൾ വണ്ടി ഒന്ന് കഴുകുക കേട്ടോ. കാരണം നല്ല അഴുക്കായിരുന്നു. അപ്പം നമ്മൾ അവരോട് ചോദിച്ചപ്പോൾ ഇവിടെ ഓസ് അവരെടുത്ത് തന്നു. അപ്പം നമ്മൾ തന്നെ കഴുകുക. അപ്പൊ കഴുകി പോവുകയാണെങ്കിൽ കുറച്ച് അഴുക്കൊക്കെ പോകുമല്ലോ. അപ്പൊ നമുക്ക് അങ്ങനെ നേരത്തെ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ നിന്ന സ്ഥലത്തൊന്നും ഇങ്ങനെ ഓസും വെള്ളവും അങ്ങനെയൊന്നും കിട്ടത്തില്ലായിരുന്നു. പിന്നെ നമ്മൾ കുപ്പിയിൽ വെള്ളം റൂമിൽ നിന്ന് എടുത്തിട്ട് നമ്മളിങ്ങനെ ഗ്ലാസ് ചുമ്മാ കഴുകി വിടുമായിരുന്നു. ഇതിപ്പോ ഇപ്പം ഇത്ര അടുത്ത് ഓസ് കിട്ടിയത് കൊണ്ട് നമ്മളതങ്ങനെ കഴുകിയെടുത്തു.
ഞങ്ങളെ അപ്പോൾ കഴിക്കാൻ ഇവിടെ ഒരു കടയിലോട്ട് നിർത്തിയതാണ്. കഴിക്കാൻ ചായ കുടിക്കാനും പിന്നെ നോക്കിയപ്പോൾ ഓംലെറ്റ് ഉണ്ടായിരുന്നു. അപ്പം ഓംലെറ്റും കൂടെ മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ ഒരു കടയിലോട്ട് നിർത്തിയതാണ്. രണ്ട് ഇതാ കട കേട്ടോ, ചെറിയൊരു കടയാണ്. അവരുടെ ഈ മറ്റേ ഇവിടെ ഒരു അതേലത്തെ കട്ടിലിട്ടിട്ടുണ്ട്. ആ കട്ടിലാണേൽ നല്ല രസമാണ്, ഇരിക്കാനൊക്കെ നല്ല സുഖമാണ്.
ഞങ്ങളെ അപ്പം ഇവിടുന്ന് ഫുഡൊക്കെ മേടിച്ചിറങ്ങി. ഓംലെറ്റ് 3 എണ്ണം കിട്ടി. അപ്പം ഞങ്ങളിനി തിരിച്ച് പോവാം. ഇത് കണ്ടോ, ഇങ്ങനത്തെ ട്രാക്ടറുകളാണ് രാത്രി മൊത്തം ട്രാക്ടറുകൾ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു രാത്രി മൊത്തം, പാട്ടൊക്കെ വെച്ചും എല്ലാം. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് നേരെ പൂനെക്കാണ് പോകുന്നത് കേട്ടോ. പൂനെക്ക് പോകണം. എന്നിട്ട് അവിടെ മറ്റേ നമ്മുടെ Misal pav, അത് ഇവിടുത്തെ ഒരു ഫേമസ് ഐറ്റം ആണെന്ന് ഞാനിങ്ങനെ കേട്ടായിരുന്നു. അപ്പം Misal pav കഴിക്കാൻ ഒരു കട കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പം അവിടോട്ട് പോകാമെന്നോർത്താ. പിന്നെ അവിടെ വേറെ ഒരു സ്ഥലമുണ്ട്, അതും കൂടെ കാണണം.
നമ്മളപ്പം ഇവിടെ പഴം വാങ്ങാൻ ഇറങ്ങിയതാണ്. കുറച്ച് ഫ്രൂട്ട്സിന്റെ കട കണ്ടു. അപ്പൊ ഇനി അങ്ങോട്ട് പോയാൽ ഇനി ഫുഡൊക്കെ കിട്ടുമോ? എനിക്ക് അലർജിയും കൂടെ ഉള്ളതുകൊണ്ട് കിട്ടുമോന്നൊന്നും അറിയത്തില്ല.
ഭയങ്കര പ്രശ്നമാണ്,
അപ്പൊ അതുകൊണ്ട് നമ്മൾ കുറച്ച് ഫ്രൂട്ട്സും കൂടെ പഴമോ എന്തെങ്കിലും മേടിച്ച് വെക്കാന്ന് ഓർത്തെ. അപ്പൊ നമ്മളിവിടെ ഒരു കട കണ്ടു. അപ്പൊ ജസ്റ്റ് അവിടെ പോയി ചോദിക്കാം. നമ്മളപ്പോ പഴം വാങ്ങാനാണ് കേട്ടോ. 1 കിലോ പഴം നമ്മൾ മേടിക്കാൻ. 1 കിലോ പഴത്തിന് 50 രൂപയാണ്. പിന്നെ ഇവിടെ ഒത്തിരി ഫ്രൂട്ട്സ് ഉണ്ട്. ആപ്പിളുണ്ട്, ഡ്രാഗൺ ഫ്രൂട്ട്, പ്ലം, ഓറഞ്ച്, അങ്ങനെ ഒത്തിരി ഉണ്ട് കേട്ടോ. സീതപ്പഴം, ഇതൊക്കെ പച്ചയാണ്. പിന്നെ പൈനാപ്പിൾ, അങ്ങനെ എല്ലാ ഫ്രൂട്ട്സും ഉണ്ട്. നമ്മളപ്പോ പഴമാണ് 1 കിലോ മേടിച്ചിരിക്കുന്നത്. വേറെ ഫ്രൂട്ട്സ് ഒന്നും അങ്ങനെ വാങ്ങുന്നില്ല. പഴമാവുമ്പോ നമുക്കിപ്പം വിശക്കുവാണെങ്കിൽ ഇപ്പം ഇൻ കേസ് നമുക്കിപ്പം രാത്രി ഒന്നും കിട്ടിയില്ലെങ്കിലൊക്കെ കഴിക്കാലോ എന്ന് വിചാരിച്ച് വാങ്ങിക്കുക. പിന്നെ ഓൾറെഡി നമ്മൾ കിട്ടുവാണെങ്കിൽ പിന്നെ പ്ലെയിൻ റൈസൊക്കെ ഇവിടെ കിട്ടും. പിന്നെ നമ്മൾ ആപ്പിളും കൂടി വാങ്ങി കേട്ടോ. ആപ്പിളിന് 150 1 കിലോയ്ക്ക്. അപ്പൊ ഈ രണ്ട് ഫ്രൂട്ട്സ് നമ്മൾ വാങ്ങി. ആപ്പിൾ ആവുമ്പോഴേക്കും ചീത്തയാവാതിരുന്നോളുമല്ലോ. നമ്മൾ ബാക്കി ഫ്രൂട്ട്സ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ സീതപ്പഴമൊക്കെ പെട്ടെന്ന് ചീത്തയാവും. പിന്നെ അത് നമുക്ക് കഴിക്കാനോ വിശപ്പ് മാറാനോ ഒന്നും ഇല്ല. അപ്പൊ നമ്മൾ ആപ്പിളും പഴവും പിന്നെ ഓറഞ്ചിന്റെ വിലയൊക്കെ ചോദിക്കുക. ഓറഞ്ചിനും നമ്മുടെ അവിടത്തെക്കാട്ടിലും ആപ്പിളിനൊക്കെ വിലക്കുറവാ കേട്ടോ ഇവിടെ. പിന്നെ ഇവരെ ഭാഷ പറഞ്ഞ് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇവര് പ്രോപ്പർ ഹിന്ദി അല്ല സംസാരിക്കുന്നത്, മറാഠിയാണ് ഇവർ സംസാരിക്കുന്നത്. അപ്പൊ ആ ഒരു ലാംഗ്വേജ് നമുക്ക് ഇപ്പൊ നമ്മൾ ചായ കുടിക്കാൻ കയറിയപ്പോഴാണെങ്കിൽ അവർക്ക് ഹിന്ദി പറഞ്ഞാൽ നമ്മൾ ടീ എന്നൊന്നും പറഞ്ഞിട്ട് അവർക്ക് മനസ്സിലായില്ല. പിന്നെ നമ്മൾ ചായ എന്നൊക്കെ പറയുമ്പോഴാണ് അവർക്ക് മനസ്സിലാവുന്നത്. അപ്പം ലാംഗ്വേജും പ്രശ്നമുണ്ട്. ഈ പാലത്തിന്റെ അപ്പുറത്ത് കാണുന്ന കേട്ടോ ഭീമ റിവർ. പക്ഷെ ഇത് റിവർ കാണാൻ പറ്റത്തില്ല.
കാണത്തില്ല. നീ അത് തിരിച്ചു പിടിക്കുക, അതിലൊന്നും കാണുന്നില്ല. ആ ബാരിക്കേഡ് മാത്രമേ കാണൂ.
ഒന്നും കാണാൻ പറ്റത്തില്ല. റിവറൊന്നും നമുക്ക് കാണാൻ പറ്റത്തില്ല. ഇനി ഇറക്കത്തിൽ ഇറങ്ങുമ്പോ എല്ലാം കാണാൻ പറ്റില്ല.
ഇത് നല്ല പൊക്കത്തിലാ കേട്ടോ.
ഇത് നല്ല പൊക്കത്തിൽ കെട്ടി വെച്ചിരിക്കുന്ന റിവറൊന്നും കാണാൻ.
ഇവിടം വരെ ഉള്ളെന്ന് തോന്നുന്നു. അത് കഴിയുമ്പോൾ ചിലപ്പം കാണാതിരിക്കും നോക്കിയാൽ.
ആ അതെ, അവിടെ കാണാൻ കണ്ടോ?
വെള്ളമൊക്കെ പറ്റി കിടക്കുവാന്ന് തോന്നുന്നു, കുറച്ചെങ്ങാണ്ട് വെള്ളമുള്ള.
അതാണ് ഭീമ റിവർ. നമ്മളപ്പോ ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങി അങ്ങോട്ട് പോകുക.
ആ നമുക്കിനി ഒരു 3 മണിക്കൂറുണ്ട് ഇവിടുന്ന്. 155 കിലോമീറ്ററേ ഉള്ളൂ, പക്ഷെ 3 മണിക്കൂർ കാണിക്കുന്നുണ്ട് നമ്മുടെ.
ആ
അപ്പൊ ഇന്നത്തെ ആദ്യത്തെ ടോളാ.
ടോളാ,
ഇപ്പൊ നമ്മൾ ഏകദേശം 2000 രൂപ ടോളായിട്ടുണ്ട്.
ടോളിന് മാത്രമായിട്ട് നമുക്കായി.
ആ ഇവിടെ പിന്നെ ഇവരെല്ലാം മറാത്തിയാ സംസാരിക്കുന്നത്.
അതുകൊണ്ട്
ഹിന്ദി പറഞ്ഞ് കുറേയൊക്കെ പറഞ്ഞ് പറഞ്ഞ് പിടിച്ചു നിൽക്കാന്നേ ഉള്ളു, അല്ല ഒന്നും അവർക്ക് മനസ്സിലാവില്ല.
എന്താ തുറക്കാത്തത്? ആ തുറന്നു.
ഇവിടെയും പോലീസുകാർ നിപ്പുണ്ട് കേട്ടാ.
ആ നമ്മുടെ ഇന്നലെ ചോദിച്ച പോലെ തന്നെ ഇതെനിക്ക് തോന്നുന്നു അപ്പുറത്തേക്കുള്ളതാണോ നോക്കുന്നെന്ന് തോന്നുന്നു.
ആ ആ അവരെയാന്ന് തോന്നുന്നു പിടിക്കുന്നത്.
നമ്മൾ ഇന്നലെ വന്നപ്പോ നമ്മൾ അങ്ങോട്ട് പോകുമല്ലോ, അപ്പൊ നമ്മുടെ സൈഡിലേക്കുള്ളതായിരുന്നു നോക്കിക്കൊണ്ട്. ഇന്നപ്പോ അവര് അപ്പുറത്തെ സൈഡിലേക്കുള്ളതാണ് നോക്കുന്നത്.
ഒന്നുമില്ല, അവരിത്ര ഇത് മൂന്നും അവർ ചോദിക്കുന്നത് ലൈസൻസ്, പൊള്യൂഷന്, ഇൻഷുറൻസ്.
പൊല്യൂഷന്
ഇത് മൂന്നുമാണ് അവർക്ക് കാണണ്ടേ. കാരണം പൊള്യൂഷനാണ് നമ്മൾ മെയിനായിട്ട് മിസ്സാകുന്നത്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു അത് ചോദിക്കുന്നത്.
ആ അത് തന്നെ ഫസ്റ്റ് ചോദ്യം.
ആ ഇത് മൂന്നും ഉണ്ടെങ്കിൽ പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ല, അവർ അന്നേരം പൊക്കോളാൻ പറയും. എന്താണ്ട് പുകയൊക്കെ വരുന്നത്?
എന്തോ ഇത്രയും പുക വരുന്നത് വല്ല ഫാക്ടറിയോ അല്ല തീ ഇട്ടതാ.
തീ ഇട്ടതോ അല്ലായിരിക്കും അവര്. എവിടായിരുന്നു? ഇവിടെ ഇവര് കൃഷി കഴിയുമ്പോഴേ ഇത് തീ ഇടത്തില്ലേ, ഫുള്ള് പോയി
ആ എന്നിട്ട് വീണ്ടും അടുത്ത കൃഷി തുടങ്ങുന്നത്.
അടുത്ത കൃഷി തുടങ്ങും. അപ്പൊ അത് ചാരം വളമായിട്ട് കിടക്കുകയും ചെയ്യും.
ആ
ആ ഇത് പോവുകയും ചെയ്യും. ഇവിടെ എന്തോ തീ ഇട്ടതാ.
ആ മറ്റേ ചോളത്തിന്റെ ഇതാന്ന് തോന്നുന്നു.
ആ കത്തി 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 തേണ്ടി വരുന്നു.
തീയിട്ടിട്ട് ഇനി ഇവിടെ പുതിയ കൃഷി തുടങ്ങാനായിരിക്കും. നമ്മളപ്പോ ഇവിടെ നിർത്തി ഓംലെറ്റ് കഴിച്ചേ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ ഓംലെറ്റ് കുഴപ്പമില്ലായിരുന്നു, നല്ല ഓംലെറ്റ് ആയിരുന്നു.
നല്ലതായിരുന്നു, വലിയ അറപ്പൊന്നും ഇല്ലായിരുന്നു, മാന്യമായിട്ടുള്ള വിലയായിരുന്നു.
120, അതായത് 3 ഓംലെറ്റും 3 ഡബിൾ ഓംലെറ്റും 3 ചായയും.
3 ഓംലെറ്റ്, 3 ചായ. സാധാരണ നമുക്ക് എടുത്തോണ്ടിരുന്ന ഒരു ചായക്ക് 15 20 ഒക്കെ വെച്ചാ.
ആ ഇവിടെ ഒരു ചായക്ക് 10 വെച്ചായിരുന്നു.
ആ 10 വെച്ച് അതാ വിലയുള്ളു.
പക്ഷെ മധുരമാണ് ഇവരുടെ സഹിക്കാൻ പറ്റാത്തത്.
അയ്യോ ഭയങ്കര മധുരം കേട്ടോ. പഞ്ചസാര എനിക്ക് തോന്നുന്നു ഒരു ഗ്ലാസ് എടുത്താ അതിന്റെ മുക്കാൽ ഇവര് പഞ്ചസാര ഇട്ടിട്ടാ ചായ എടുക്കുന്നതെന്ന് തോന്നുന്നു.
ആ എടുക്കുന്നെന്ന് തോന്നുന്നു. നമ്മൾ കുറവ് മധുരം എന്ന് പറഞ്ഞാലും നമുക്ക് കിട്ടുമ്പോ നല്ല മധുരമായിരിക്കും.
ആ നല്ല മധുരം. ആ കുറവ് മധുരം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എനിക്ക് തോന്നുന്നു പിന്നെ മറ്റേ ശർക്കര ഇടുന്നുണ്ടെന്ന് തോന്നുന്നു.
അപ്പൊ ആ എങ്ങനെയാന്നറിയില്ല,
ചില ചായ എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ ഈ പേടയൊക്കെ തിന്നുന്നതിൻ്റെ കൂട്ടിരിക്കും. അത് പക്ഷെ കുറച്ച് അധികം മധുരമാണെങ്കിലും കുഴപ്പമില്ല, നല്ല രസമാണ് കുടിക്കാൻ.
പക്ഷെ എനിക്കത്ര രസമൊന്നുമില്ല. അപ്പൊ അതൊട്ടും ടേസ്റ്റ് പക്ഷെ നമുക്ക് ഇറക്കാൻ പറ്റത്തില്ല.
ടേസ്റ്റ് അല്ല, മധുരം കൂടുതൽ.
പിന്നെ നമുക്ക് കുടിച്ചു കഴിയുമ്പോഴീ മധുരത്തിന്റെ ഒരു കുത്ത്, ഒരു തെകിട്ടല് പോലെ ഇങ്ങനെ വരും. അങ്ങനത്തെ ഒരു
പക്ഷെ ഇന്ന് രാവിലെ കിട്ടിയ ചായക്കകത്ത് അവരിട്ടേക്കുന്നത് പഞ്ചസാരയാ.
ഉം.
അപ്പം നമുക്ക് നല്ല കുടിക്കാൻ പറ്റാത്ത പോലെ മധുരമാണ്. ഞാൻ പഞ്ചസാര കുറച്ചിടാനാ പറഞ്ഞത്. എന്നിട്ടും
ആ, എന്നിട്ടും ഇത്ര. അപ്പൊ ഇവരിനി പഞ്ചസാര കൂട്ടി സാധാ ഇവരുടെ നോർമൽ ചായ എങ്ങനെയായിരിക്കും എന്നറിയില്ല, ഭയങ്കര മധുരമാണ്.
അതോ അവര് നമ്മൾ എന്ത് പറഞ്ഞാലും അത് കേട്ട് തലയാട്ടിയിട്ട് അങ്ങനെ അങ്ങ് എടുക്കുവാന്ന് തോന്നുന്നു.
ആ, ഇവരെനിക്ക് തോന്നണ ഇന്നലെയൊക്കെ നമ്മൾ മേടിച്ചപ്പോ ഇവർ ഓൾറെഡി ഉണ്ടാക്കി ഇട്ടിരിക്കുക.
ആ
അപ്പം ഓൾറെഡി മധുരവും ഇട്ടെല്ലാം വെച്ചിട്ട് ഫ്ലാസ്കിൽ ഇങ്ങനെ നെക്കുമ്പം ചായ എടുക്കും, അങ്ങനെയായിരുന്നു.
ആ അങ്ങനെയുണ്ട്.
അപ്പം
പക്ഷെ അല്ല, ഇന്നലെ നമ്മൾ മേടിച്ചത് ഉണ്ടാക്കുമായിരുന്നു അവര്.
അല്ല, ഇന്നലെ നമ്മള് ഓർക്കണില്ലേ, മറ്റേ ഉണ്ടാക്കിയിട്ട് ഒഴിച്ച് വെക്കുമായിരുന്നു.
ആ ഓക്കെ, ആ ശരിയാ, ഉണ്ടാക്കിയിട്ട് ഒഴിച്ചു വെക്കുമായിരുന്നു. ആ ശരിയാ. ആ
അപ്പം അങ്ങനത്തെ ഇതാകുമ്പോ ഇവര് നമ്മള് മധുരം കുറവ് മതി എന്ന് പറഞ്ഞാൽ ഇവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
പക്ഷെ അവര് മധുരം കുറച്ച് തരാന്ന് പറഞ്ഞിട്ട് അവരത് ഫ്ലാസ്കിൽ ഗ്ലാസ്സിൽ ഒഴിച്ചു തരും.
ആ, അവർ ഫ്ലാസ്കിൽ നിന്ന് എടുത്ത് തരും, അങ്ങനെ നമ്മളെ പറ്റിക്കും. പിന്നെ നമുക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ട് നമ്മളത് മേടിച്ച് കുടിക്കും. അല്ല, ഇനിയിപ്പം ഞങ്ങൾ ഓർത്തത് മധുരം ഇടാത്ത ചായ, വിത്തൗട്ട് ചായ മേടിച്ച് കുടിക്കിച്ച് നോക്കാന്നാ.
ആ വിത്തൗട്ട് പറഞ്ഞു നോക്കാം എന്താ.
ഇനി അതിൻ്റെ അകത്തും മധുരം ഇട്ട് തരുമോന്ന് അറിയത്തില്ല.
നമ്മുടെ ഫ്രണ്ടിൽ പോകുന്നതാണെന്ന് തോന്നുന്നു MSRTCയുടെ ബസ്സാ.
ബസ്, അതായത് state road transport corporation.
എന്ന് പറഞ്ഞാൽ Maharashtra state road and transport corporation.
അത് ഫുള്ള് റെഡ് കളറിലാ വരുന്നത്.
ആ ഫുള്ള് നല്ല രസമുണ്ട് ഈ ബസ് കാണാൻ വേണ്ടിയിട്ട്.
അതെ, നമ്മള് കർണാടകയിലും എനിക്ക് തോന്നുന്നു നമ്മള് റെഡ് കളർ ബസ് ഉണ്ടായിരുന്നെന്ന് തോന്നുന്നല്ലേ?
ആ പക്ഷെ അത് റെഡും വൈറ്റും കൂടെ ആയിരുന്നു.
ആ, വൈറ്റും കൂടെ. ഇത് ഫുള്ള് റെഡ് വരുന്നതാ.
ഫുള്ള് റെഡ് തന്നെ.
ഇവിടെ ഇതുപോലെ സൈഡിലൊരു മല പോലെയൊക്കെ ഉള്ളൊരു ഇതാ.
ഇവിടെ അത്രയും ഹൈവേ കൂടെ പോകുമ്പോൾ കാഴ്ചകളില്ല.
ആ, ഫുള്ള് കാഴ്ചകളായിരുന്നു.
കർണാടകയിലൊക്കെ നല്ല ഫുള്ള് കൃഷികളും
ഇത് കടകളൊക്കെ അപ്പുറത്തും ഇപ്പുറത്തും.
കടകളും പിന്നെ ബാക്കിയൊക്കെ ഒരുമാതിരി പ്ലെയിൻ.
ആ
ഇവിടെ കണ്ടോ ഇവരുടെയൊക്കെ തൊപ്പി തല വെച്ചേക്കുന്നേ, നെഹ്റുവിന്റെ തൊപ്പി.
ആ, നമ്മുടെ നെഹ്റുവിന്റെ പോലത്തെ തൊപ്പി എല്ലാരും വെച്ചിട്ടുണ്ട്.
ഇതെന്താണ് ഇതിന്റെ പുറകിലത്തെ സംഭവം നമുക്കറിയത്തില്ല.
ആ, അതറിയില്ല ഇവരുടെ എന്തെങ്കിലും ഇങ്ങനെ.
നമ്മൾ ഒരുപാട് ആൾക്കാരെ കണ്ടങ്ങനെ.
ആ, ഒത്തിരി ആൾക്കാരെ കണ്ട്, ഇന്നലെയും കണ്ടായിരുന്നു.
ആ
അത് ഈ maharashtra കയറി കഴിഞ്ഞാ കേട്ടോ, അതിന് മുന്നേ ഇല്ല.
കഴിഞ്ഞതിന് ശേഷം ഇങ്ങനത്തെ തൊപ്പികള്.
നമ്മളപ്പം തൊപ്പി വാങ്ങാനിപ്പം ഇറങ്ങിയതാ കേട്ടാ. തൊപ്പിയൊക്കെ വാങ്ങി, രണ്ട് തൊപ്പി വാങ്ങി വെയിലത്ത് വെക്കാൻ വേണ്ടി.
അത് നമ്മൾ ഈ റോഡ് സൈഡിൽ കാണുന്ന കണ്ടപ്പം മേടിച്ചതാ,
കണ്ടപ്പോ നമ്മള് നിർത്തിയതാ. അപ്പം ആദ്യം നമ്മളപ്പം നോക്കിയപ്പോ കുറച്ച് തൊപ്പി ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ നമ്മള് വേണ്ടെന്ന് പറഞ്ഞ് തിരിച്ചു കയറാൻ പോയപ്പോ പുള്ളി പിന്നെ ഉള്ളില് വേറെ ഉണ്ടെന്നും പറഞ്ഞ് ഒരു ആ കളറ് എല്ലാ എന്ന് വെച്ചാൽ നേവി ബ്ലൂ, റെഡ്, ബ്ലാക്ക് അങ്ങനത്തെ സാധാ കളറൊക്കെ.
കുറെ എടുത്ത് കാണിച്ചു. പക്ഷെ വലിയ വ്യത്യാസമൊന്നും ഇല്ലായിരുന്നു, കുറച്ച് കളറുകളൊക്കെ.
അപ്പം നമ്മൾ രണ്ടെണ്ണം മേടിച്ചു നേവി ബ്ലൂ കളറ്.
വീട്ടിൽ തൊപ്പി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ, നമ്മളത് എടുക്കാണ്ട് ഇറങ്ങി. എന്നിട്ട് പിന്നെ ഒരെണ്ണം മേടിച്ചേക്കാന്നോർത്ത്.
ആ,
തിരക്കിലായി. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ട്രാഫിക്കിൽ വന്നു എന്ന് തോന്നുന്നു.
ഇവിടെയും ബാംഗ്ലൂർ ട്രാഫിക് പോലെ ആണോന്ന് അറിയത്തില്ല.
ആ
ഇനി നമുക്ക് 57 മിനിറ്റാ ഉള്ളത്.
അത്ര എന്ന് പറഞ്ഞാൽ 24 കിലോമീറ്റർ ഓടാനാട്ടോ.
ആ 24 കിലോമീറ്ററേ ഉള്ളൂ, പക്ഷെ 57 മിനിറ്റ് ഉണ്ട്.
57, ആ 57, ഒരു മണിക്കൂർ.
ഒരു മണിക്കൂറോളം ഉണ്ട് എത്താൻ. ഇതിപ്പം ഇങ്ങനെ നിരങ്ങിയാണെങ്കിലും പോകുന്നുണ്ട്.
ഉം.
ഇനിയിപ്പം മറ്റേതുപോലെ സ്റ്റക്കായുള്ള ട്രാഫിക് വരുവോന്നറിയത്തില്ല.
അതാ പെട്ടു പോകുന്നത് അങ്ങനെ വന്ന.
ആ ഇവിടെ ഉണ്ടല്ലോ ഓട്ടോക്കാരുടെ യൂണിഫോം ആണെന്ന് തോന്നുന്നു. അവരെല്ലാരും വൈറ്റ് കളറായിട്ടിരിക്കുന്നത്. നമ്മുടെ അവിടുത്തെ കാക്കി പോലെ എല്ലാരും വൈറ്റ് യൂണിഫോം ആയിട്ടിരിക്കുന്നത്. ഇതിപ്പോ നമ്മള് പ്രോപ്പർ Pune യാന്ന് തോന്നുന്നല്ലേ?
അല്ലെന്ന് തോന്നുന്നു. പ്രോപ്പർ Pune ഒരു 13 കിലോമീറ്ററോടെ കഴിയുമെന്ന് തോന്നുന്നു.
ആ
ഇവിടൊക്കെ നല്ല തിരക്കും ഓണടിയും ബഹളവാ.
ഭയങ്കര ഇവിടുന്ന് ഇവിടുന്നൊക്കെ വണ്ടി വന്നോണ്ടിരിക്കുക. ഇങ്ങനെ ഫുള്ള് തിരക്കുള്ളൊരു റോഡാ. പതുക്കെയാ വണ്ടി ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്.
ഉം.
നമുക്ക് സ്പീഡിലൊന്നും പോകാൻ പറ്റത്തില്ല. പിന്നെ ഈ സൈഡിൽ നിന്നൊക്കെ വണ്ടി കയറി വരുന്നുണ്ട്.
എല്ലാ സൈഡിൽ നിന്നും വണ്ടി വരുന്നുണ്ട്.
ആ എല്ലാ സൈഡിൽ നിന്നും കയറി വരുന്നുണ്ട്. ഇവിടെ പിന്നെ നമ്മുടെ അവിടെ കർണാടകയിൽ എന്നൊക്കെ പറഞ്ഞാൽ കാറൊക്കെ കുറവായിരുന്നു. ഇവിടെ പക്ഷെ ഫുള്ള് കാറുകളാ, കാറുകളും ബൈക്കുമാ ഫുള്ള്.
ആ, ഒത്തിരി ഫുള്ള് കാറാ. ഇവർക്ക് പിന്നെ ഇത് ഓടിച്ച് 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 ശീലമായെന്ന് തോന്നുന്നു.
ആ ഇതിലേ കൂടെ ഓടിച്ച് ശീല.
ഇട കുത്തിക്കയറ്റി കുത്തിക്കയറ്റി.
ആ എല്ലാരും maharashtra വണ്ടികളായതുകൊണ്ട് എല്ലാരും ഇങ്ങനെ കുത്തിക്കയറി കുത്തിക്കയറി പോകും. പിന്നെ ഒത്തിരി ഓട്ടോകൾ ഒത്തിരി ഉണ്ട്. ഇവിടുത്തെ ഓട്ടോ എന്ന് പറഞ്ഞാൽ ചെറിയ ഓട്ടോയാ, നമ്മുടെ അവിടുത്തെ പോലത്തെ വലിയ ഓട്ടോകളല്ല.
ഉം. ആ, ഇത് നമ്മുടെ നാട്ടിൽ പണ്ട് ഉണ്ടായിരുന്ന ഓട്ടോ.
ആ പണ്ടുണ്ടായിരുന്ന ടൈപ്പ്. ഇപ്പൊ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുഞ്ഞോട്ടോ, എല്ലാം കുഞ്ഞോട്ടോയാ. കണ്ടോ, അതിൻ്റെ അകത്ത് ഡ്രൈവറെ കാണാൻ പറ്റും. ഫുൾ കൈ വെള്ള ഇതായി ഇവരിട്ടിരിക്കുന്നത്. പിന്നെ ഇവിടെയും വലിയ ഹെൽമെറ്റ് അങ്ങനെ വെക്കുന്നവരില്ല. അപ്പൊ വെക്കുന്നുണ്ട്, മറ്റേത് വെച്ച് കമ്പയർ ചെയ്യുമ്പം കുറച്ചുകൂടെ ആൾക്കാർ വെക്കുന്നുണ്ട്.
ആ, ശരിയാ.
എന്നാലും വെക്കാതെ ഒത്തിരി പേര് ഹെൽമെറ്റ് വെക്കാതെ പോകുന്ന, ഫ്രണ്ട് ഇരിക്കണവരും ബാക്ക് ഇരിക്കണവരൊക്കെ. കണ്ടോ, ഇവർക്കൊന്നും ഹെൽമെറ്റ് ഇല്ല.
ഇത് കണ്ടോ എഴുതി വെച്ചേക്കുന്നത്? ആ പരസ്യത്തിന്റെ ബോർഡ് കണ്ടോ? Red alert tomato @9.
ഇതിന്റെ ഇത് ബ്രാഞ്ച്, മരത്തിന്റെ ബ്രാഞ്ച് പോലെ ഇതിങ്ങനെ കോൺക്രീറ്റ് കൊണ്ട് പണിതതാന്ന് തോന്നുന്നു. അറിയത്തില്ല ഒറിജിനൽ മരമാണോന്ന്. കണ്ടാ പക്ഷെ നമുക്ക് ഒറിജിനൽ മരം പോലെ ഉണ്ട്.
ആ, ഒറിജിനൽ മരത്തിന്റെ കൂട്ട് തന്നെ ഉണ്ട്.
പക്ഷെ ഇലയൊക്കെ കണ്ടിട്ട് എങ്ങനെയാണോ എന്തോ.
ആ, അത് കൊറേ പില്ലറുകളിൽ അങ്ങനെ ഉണ്ട് കേട്ടോ.
ആ കൊറേ അവിടുത്തെ ഒത്തിരി പില്ലറിൽ അങ്ങനെ വെച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് നമ്മൾ കാണുമ്പോ ഒറിജിനലാന്ന് തോന്നും. അറിയില്ല ഇനി ഒറിജിനൽ ആണോ അല്ലയോ എന്ന്.
ഇവിടെ നല്ല രസമുണ്ട്. ഈ മരം കണ്ടോ റൈറ്റ് സൈഡിൽ വെച്ചേക്കുന്നത്?
ആ ആ ഒരേ ഇതില് ഇങ്ങനെ.
ഭയങ്കര രസമുണ്ട്. ആ,
ഈ ഒരു സൈഡ് കുറേ ഉണ്ട് ഈ മരം തോന്നുന്നു കണ്ടിട്ട്. ഇതിപ്പം Pune മെയിൻ സിറ്റിയാണ്, മെയിൻ സിറ്റിയായി നമ്മള്.
ആ, Pune മെയിൻ സിറ്റിയാ.
ഇവിടെ സൈഡിലൊക്കെ മറ്റേ തൊപ്പിക്കടകളുണ്ട്. ഇവിടെ ഫുള്ള് രണ്ട് സൈഡിലും മരങ്ങളാ കേട്ടോ. അതിങ്ങനെ നമ്മുടെ ബാംഗ്ലൂർ ആ ഒരു റോഡ് പോലെ തന്നെ റോഡിന്റെ നടുക്കോട്ട് ഇങ്ങനെ ബ്രാഞ്ച് ഇങ്ങനെ വളർന്ന് ഫുള്ള് തണല്, റോഡിൽ ഇങ്ങനെ തണല് കിട്ടുന്ന പോലെ.
കണ്ട പോലെ. പക്ഷെ ബാംഗ്ലൂരായിരുന്നു കുറച്ചുകൂടെ രസമില്ലേ, രണ്ട് സൈഡിൽ നിന്നും വന്ന്.
ആ കുറച്ചുകൂടെ രസം ബാംഗ്ലൂരായിരുന്നു.
ആ,
ഇതും കുഴപ്പമില്ല, സൈഡിൽ കൂടെയൊക്കെ.
ഇത് രസമുണ്ട്. ഞാൻ പറഞ്ഞ രണ്ട് സൈഡിൽ നിന്ന് മരം വന്നത് ബാംഗ്ലൂരും.
ആ ഇത് സൈഡിൽ ഇതിപ്പം ഒരു സൈഡിൽ നിന്നേ ഉള്ളൂ, മറ്റേ സൈഡിൽ അങ്ങനെ ഇങ്ങോട്ട് വരുന്ന ബ്രാഞ്ചുള്ള മരമല്ല.
ആ
ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനത്തെ ടൈപ്പ് ബിൽഡിംഗ് ആണ്.
ആ, ഈ ബിൽഡിങ് പഴയ ബിൽഡിങ് കാണാൻ നല്ല രസമുണ്ട്.
ആ പഴയ ബിൽഡിംഗ് പോലെ നമ്മൾ നേരത്തെ ഒരെണ്ണം കണ്ടായിരുന്നു, ഇങ്ങനെ ഒരു എന്തോ ഒരു പഴയ ഈ കാറ്റാടിയൊക്കെ മരമൊക്കെ സൈഡിൽ നിന്ന് അങ്ങനത്തെയൊക്കെ ടൈപ്പ് ഒരു പഴയ ബിൽഡിങ്.
ഒത്തിരി പഴകിയ ബിൽഡിങ്.
ഇപ്പൊ കുറേ ഇങ്ങനെ പഴയ ബിൽഡിങ്ങുകളുണ്ട്. ഇതിപ്പം ഒരു ഉൾവഴി പോലത്തെ വഴി നമ്മളിങ്ങനെ സിഗ്നലിലേക്ക് കേറുക. ഇനിയിപ്പം പഴയ ബിൽഡിങ്ങില്ലെന്ന് തോന്നുന്നു.
ആ ഒരു ഏരിയ അത്ര ഈ ഒരു റോഡ് ചെറിയ കുറച്ച് ഇച്ചിരി ഭാഗം.
ആ ഒരിച്ചിരി ഭാഗത്ത് പഴയ ബിൽഡിങ്ങുകളായിരുന്നു. നമ്മൾ മറ്റേ ഹൃദയപൂർവ്വം സിനിമയുണ്ടല്ലോ, അപ്പോൾ അത് നമ്മൾ തിയേറ്ററിൽ പോയി കണ്ടപ്പോൾ നമ്മൾ ഓർത്തായിരുന്നു, Pune കണ്ടപ്പോൾ നമ്മൾ ഓർത്തു പൂനെയിലൊന്ന് വരണം, നല്ല സൂപ്പർ സ്ഥലമെന്നൊക്കെ കേട്ടാ.
കാരണം
പക്ഷെ ഇനിയിപ്പോൾ അത്രയും സൂപ്പർ സ്ഥലം ഉണ്ടോയെന്ന് എനിക്കറിയില്ല.
അതിൽ കാണിക്കുന്ന ലൊക്കേഷനൊക്കെ സൂപ്പറായിരുന്നു.
അതിൽ കാണിക്കുന്ന ലൊക്കേഷനൊക്കെ സൂപ്പർ അല്ലേ, അപ്പം നമ്മളോർത്ത് ഫുള്ള് ഇനി അതുപോലത്തെ സ്ഥലങ്ങളായിരിക്കുമെന്ന് ഓർത്തു. പക്ഷെ ഇതിപ്പം തിരക്കൊക്കെ ഉള്ള ഒരു നോർമൽ സ്ഥലം പോലെ തന്നെയാണ്. ഇനി ഇങ്ങനെ കാണാൻ ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരിക്കും ഇവിടെ. നമ്മളിപ്പോൾ ആദ്യമായിട്ട് വന്നതുകൊണ്ട് നമുക്കറിയില്ല എങ്ങനെയാണെന്നൊന്നും. നമ്മളപ്പോൾ ഒരു ട്രാഫിക്കിൽ വന്ന് കുടുങ്ങിപ്പോയി. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഇവിടെ ബാംഗ്ലൂർ അത്രയും ട്രാഫിക് ഇല്ലെന്ന്, പക്ഷെ വലിയൊരു ട്രാഫിക്കിൽ വന്ന് നമ്മൾ കുടുങ്ങിയിട്ടുണ്ട്. ഇതിപ്പം
ഇല്ല, പക്ഷെ ഇത് കുറച്ച് ദൂരമുള്ളൂ. ബാംഗ്ലൂർ ഇതുപോലെ അല്ലായിരുന്നു ഫുള്ള്.
ബാംഗ്ലൂർ ഫുള്ള് ഇവിടുന്ന് തുടങ്ങി അങ്ങൊരു എനിക്ക് തോന്നുന്നു ഒരു 8-10 കിലോമീറ്റർ ഉണ്ടായിരുന്നു തോന്നുന്നു. ഇത് പക്ഷെ അത്ര ഇല്ല, പതുക്കെ പതുക്കെ ആണെങ്കിലും അനങ്ങുന്നുണ്ട്.
ആ,
4 മിനിറ്റ് ആട്ടുള്ളത്, 1.2 കിലോമീറ്റർ ഉള്ളു, എന്നാലും 4 മിനിറ്റ് ഉണ്ട്. ഇപ്പോൾ ഒരുമാതിരി ഇവിടെ കയറിയപ്പോൾ തിരക്ക് ഇത്തിരി ഒതുങ്ങിയെന്ന് തോന്നുന്നു. മറ്റേത് ഭയങ്കര മരുങ്ങ് തിരിയാൻ പറ്റാത്ത പോലത്തൊരു തിരക്കായിരുന്നു. ഇനിയിപ്പോൾ അതേ വീണ്ടും ഒരു ട്രാഫിക്കിലേക്ക് ചെന്ന് കയറുവാന്ന് തോന്നുന്നു.
അല്ല, അത് ഇതാ സിഗ്നലാ.
ആ
തോണ്ടും തോണ്ടിക്കും.
കണ്ടോ മുകളിൽ കൂടെ മെട്രോ ആണോ ട്രെയിനാ?
ആ ശരി, അല്ല മെട്രോ മെട്രോ
മെട്രോ പോകുന്നുണ്ട് മുകളിൽ കൂടെ.
Retro metro.
നമ്മളപ്പം ഇവിടെ ഇറങ്ങി വണ്ടി ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ട് കേട്ടോ. അപ്പം Misal pav കിട്ടുന്ന സ്ഥലത്തേക്ക് നടന്നു പോകാന്നോർത്ത്. കാരണം ഇനിയിപ്പം നമുക്ക് അതിന്റെ ഫ്രണ്ടിൽ പാർക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ എന്നോർത്ത് നമ്മൾ അവിടെ ഒരു സ്ഥലത്ത് ഇട്ടത്.
നമ്മൾ ഇതാ കേട്ടോ ഈ ഹോട്ടലിലെ കത്താക്കിർ മിസൽ. ഇത് അത്യാവശ്യം കുറച്ചേറെ റിവ്യൂ ഒക്കെ കണ്ടു, അതുകൊണ്ടാണ് ഇവിടെ പോകാമെന്ന് വെച്ചത്. അപ്പം നമ്മളവിടെ ഒരു പാർക്കിങ് കിട്ടിയപ്പോൾ അവിടെ കയറ്റി അങ്ങ് പാർക്ക് ചെയ്ത്. ഇവിടെ ലെഫ്റ്റ് സൈഡിലാണ് അതെന്നാ കാണിക്കുന്നത്.
ഇത് കണ്ടോ കടയിലെ, ബൈ. ഇത് കണ്ടോ ആ കടയിലെ തിരക്കാ കേട്ടോ. ഇത്രയ്ക്ക് തിരക്കാ അവിടെ. നമ്മൾ പോയി ക്യൂ നിക്കണ്ടി വരുമെന്ന് തോന്നുന്നു.
ഇത് അത്യാവശ്യം നല്ല ഫേമസ് കടയാണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് നമ്മൾ ഡൈനിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ക്യൂ ഇരിക്കണം. ഇത് ഒരു ടോക്കൺ എടുക്കണം ആദ്യം, പാഴ്സലാണെങ്കിലും ഡൈനിങ് ആണെങ്കിലും. എന്നിട്ട് നമ്മൾ ഡൈനിങ് ആണെങ്കിൽ കണ്ടോ ഇവിടെ ആൾക്കാർ നിൽക്കുന്നതിൻ്റെ തൊട്ട് ഇത്രയും ക്യൂ നിൽക്കണം. നമുക്ക് അത്രയും നിൽക്കാൻ സമയമില്ല, അതുകൊണ്ട് നമ്മൾ പാഴ്സലാണ് എടുത്തത്. ഇവിടെ ആണെങ്കിൽ ഇതിൻ്റെ അകത്ത് ശ്രദ്ധാ കപൂറും അങ്ങനെ കുറേ പേരുടെ പടമൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ല ഫേമസ് ആയിരുന്നു. നമ്മളിവിടെ വന്നപ്പോഴേ ടോക്കൺ ആദ്യം ഒരാൾ നമ്മളിങ്ങനെ വിളിച്ച്, നമ്മൾ കയറിപ്പോയപ്പോൾ ടോക്കണൊന്നും ഇല്ലാന്ന് പറഞ്ഞ ഒരാൾ വിളിച്ചു. അപ്പം ഞാൻ പിന്നെ നോക്കിയപ്പോൾ പുള്ളിയും ശ്രദ്ധാ കപൂറും കൂടി ഇരുന്നുള്ള ഫോട്ടോ ഒക്കെ അവിടെ ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട്.
കടയുടെ പേരെത്തുക
അത് നമ്മൾ ആദ്യം കഴിച്ചിട്ടുണ്ട്. എന്ത് കത്താക്കീർ കത്താക്കീർ.
കത്താക്കിയർ. കത്താക്കിയർ കാണാൻ പറ്റുമോ?
ആ ഇത് കാണാൻ കുറച്ച്
ആ കത്താക്കിയർ.
ഇവിടെ ഇരിക്കാനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. നല്ല തണുപ്പും ആ തണലും, അതുകൊണ്ട് ഇരിക്കാനൊന്നും കുഴപ്പമില്ല. പിന്നെ ഇനിയിപ്പം നമുക്ക് ലോണാവില പോകണം ഇത് കഴിയുമ്പോൾ ഉടനെ തന്നെ.
അങ്ങനെ നമുക്ക് സാധനം കിട്ടി കേട്ടോ.
സാധനം കിട്ടിയ കേട്ടോ. നമ്മൾ
ഒത്തിരി നേരമൊന്നും എടുത്തില്ല.
അത് ടേക്ക് അവേ ആയാണോ ഒരുപാട് നേരം എടുക്കാൻ.
ആ അവിടെ ഇരുന്ന് കഴിക്കാനാണെങ്കിൽ ഒത്തിരി സമയമെടുക്കും.
എല്ലാം നല്ല ആൾക്കാരാണ് കേട്ടോ, ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാർ. പുള്ളി എന്നോട് പറഞ്ഞു ഇനി അടുത്ത തവണ വരുമ്പോൾ ഇവിടെ ഇരുന്ന് കഴിക്കാനായിട്ട് വരണം, അതാ ഏറ്റവും നല്ലതെന്നൊക്കെ പറഞ്ഞു. നമുക്ക് പിന്നെ ഇപ്പം പോകേണ്ടിയാണ്, നമ്മൾ പാഴ്സൽ മേടിച്ചെന്നേ ഉള്ളൂ.
അപ്പൊ നമ്മൾ അങ്ങോട്ട് ഇറങ്ങുവാ. ഇവിടെ കണ്ടില്ലേ എത്ര തിരക്കാന്ന് ഓർക്ക്. ഇതിന്റെ ബാക്ക് സൈഡാ കേട്ടോ. ഫ്രണ്ട് സൈഡിലാണെങ്കിൽ ഫുൾ ആൾക്കാരാ. അങ്ങോട്ട് കേറാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് മാറി നിൽക്കുവായിരുന്നു. അത്രയ്ക്ക് തിരക്കായിരുന്നു.